അള്ളാഹു പറയാൻ, അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇദാമ ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. നുരുമ്പിച്ചുപോയ മനുഷ്യന്റെ എല്ലുകൾ, ശോഷിച്ചു പോയ മനുഷ്യന്റെ എല്ലുകൾ, മണ്ണായിത്തീർന്ന മനുഷ്യന്റെ എല്ലുകൾ പുനഃക്രമീകരിക്കാൻ നമുക്ക് സാധ്യമല്ല എന്നവർ വിചാരിക്കുകയാണോ? എന്നാൽ അറിയുക, ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. ഭൂമിയുടെ പ്രതലത്തിൽ നിരന്നു കിടക്കുന്ന ആയിരക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യ മക്കളുടെ വിരൽ തലപ്പ് പോലും അതുപോലെ ക്രമീകരിക്കാൻ കഴിവുള്ളവനാണ് നാം. അള്ളാഹുവിന്റെ വാക്കാണ്. സുബ്ഹാനല്ലാഹ്. ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. വിരൽ തലപ്പ് പോലും ഞാൻ അതുപോലെ ക്രമീകരിക്കും. ആ വ്യത്യസ്തതയോടുകൂടി, ആ വൈദഗ്ധ്യത്തോടുകൂടി, ആ വൈപരീത്യത്തോടുകൂടി ആ വിരൽ തലപ്പ് പോലും ക്രമീകരിക്കാൻ കഴിവുള്ളവനാണ് നാം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ. പരിശുദ്ധ ഖുർആൻ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ്. അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് വളരെ കൗതുകകരമായ ഒരു വസ്തുതയാണ്, വളരെ അത്ഭുതകരമായ ഒരു വസ്തുത. അതായത് നിങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങി ഓഫീസിലേക്ക് പോയി, ഓഫീസിലെ ജോലിയൊക്കെ ഇങ്ങനെ കഴിഞ്ഞു. ഉച്ചക്ക് കുറച്ച് വിശ്രമിക്കാൻ നിൽക്കുമ്പോഴാണ് ഫോണിലേക്ക് ഭാര്യ വിളിക്കുന്നത്. ഭാര്യ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് രാത്രി ഞാനൊരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്, എന്റെ പുതിയൊരു പരീക്ഷണമാണ്, നിങ്ങൾ വേറെ അവിടെ നിന്നും ഭക്ഷണം കഴിക്കരുത്, നിങ്ങൾ എന്ത് ചെയ്യണം, വീട്ടിലേക്ക് തന്നെ വരണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണം, വേറെ എവിടെ നിന്നും ഭക്ഷണം കഴിക്കരുത്. നിങ്ങൾ ഉറപ്പ് കൊടുത്തു, ആ ശരി ഞാൻ എന്തായാലും വരാം, ഞാൻ എന്തായാലും വരാം, വേറെ എവിടെ നിന്നും പുറത്തുനിന്നൊന്നും ഭക്ഷണം കഴിക്കൂല, വിശന്ന വയറോടെ ഞാൻ വരാമെന്ന് നിങ്ങൾ വാക്കുകൊടുത്തു. അങ്ങനെയാണ് ഒരു വൈകുന്നേരം ഒരു ആറു മണിയൊക്കെ ആയപ്പോ വർഷങ്ങളായിട്ട് നിങ്ങൾ കണ്ട ഒരു സുഹൃത്ത് യാദൃച്ഛികമായിട്ട് നിങ്ങൾ ഓഫീസിലേക്ക് സർപ്രൈസ് ആയിട്ട് കയറി വരികയാണ്. നിങ്ങൾ ആകെ ഞെട്ടി. അങ്ങനെ അവൻ പറയാണ്, നമുക്കിന്ന് ഭക്ഷണം കഴിക്കാൻ പോകണം, എന്റെ കൂടെ ഇന്ന് ഭക്ഷണം. ആകെ പ്രതിരോധത്തിലായി. ഓനൊരു എന്ത് കളിച്ചാലും വിടൂല, എന്ത് പറഞ്ഞിട്ടും അവനക്ക് മനസ്സിലാവുന്നില്ല. അവസാനം നിങ്ങൾ അവന്റെ കൂടെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കൈയൊക്കെ കൊടുത്ത് ഇനി നാളെ കാണാന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ കൊടുത്ത് പിരിഞ്ഞു. എന്നിട്ട് നിങ്ങൾ വണ്ടി വീട്ടിലേക്ക് ഓടിക്കുമ്പോ നിങ്ങൾ എന്താ ചിന്തിക്കുക? പടച്ചോനെ ഇനിയൊന്നും കഴിക്കാൻ കഴിയൂല. ഓളോടാണെങ്കിൽ കൂട്ടുകാരന്റെ കൂടെ ഭക്ഷണം കഴിച്ചെന്ന് പറഞ്ഞാൽ വീട്ടിൽ ബദറോ ഉഹുദോ നടക്കും. അതുകൊണ്ടത് പറയാനും കഴിയൂല. എന്ത് പറയും അല്ലെ, എന്ത് പറയും? അതാണ് നമ്മൾ ചിന്തിക്കുക. അപ്പൊ നമ്മളിങ്ങനെ മെനയും, എന്താ പറയാ, വയറിന് സുഖമില്ല, ഏയ് വേണ്ട അത് വിശ്വസിക്കൂല, ഛർദിയാണ് അതും വേണ്ട വിശ്വസിക്കൂല, ഓഫീസിൽ അർജന്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു അവിടുന്ന് ഭക്ഷണം കൊടുത്തു, അവിടുന്ന് വേണമെങ്കിൽ കഴിക്കാതിരിക്കുക, അതൊക്കെ അറിയാം. അപ്പൊ നമ്മളിങ്ങനെ മെനയും, കളവ്, എന്ത് കളവാണ് എന്റെ ഭാര്യയോട് പറയുക.
എന്തൊഴികഴിവാണ് എന്റെ ഭാര്യയോട് ഞാൻ പറയുക എന്ന് നമ്മളിങ്ങനെ ചിന്തിക്കും. ആ ചിന്തിക്കുന്ന സമയത്ത് നമ്മുടെ തലച്ചോറിന്റെ ഏത് ഭാഗമാണ് പ്രവർത്തിക്കുക എന്ന് നിങ്ങൾക്കറിയോ? നമ്മൾ ഒരാളോട് പറയാനുള്ള കളവ് കൂലങ്കഷമായി ചിന്തിക്കുമ്പോൾ ആ ചിന്തിക്കുന്ന സമയത്ത് നമ്മുടെ തലച്ചോറിന്റെ ഫ്രണ്ടൽ ലോബാണ് പ്രവർത്തിക്കുക. അതായത് തലച്ചോറിന്റെ മുൻഭാഗം, ഫ്രണ്ടൽ ലോബ്. അതായത് ഈ കളവ് മുന്നൂറ് പി ടെസ്റ്റ് എന്നൊരു ടെസ്റ്റ് ഉണ്ട്. ഈ ന്യൂറോ ഇമ്പൾസസ് അനലൈസ് ചെയ്തിട്ട് മുന്നൂറ് പി എന്ന് പറഞ്ഞ ഒരു ഒരു പിന്നെ മെഷീൻ ഇവിടെ ഘടിപ്പിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ടൽ ലോബ് എന്നുള്ള ഇമ്പൾസസ് അനലൈസ് ചെയ്തിട്ട് പറയാൻ പറ്റും. ഏകദേശമൊക്കെ കറക്റ്റ് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. നമ്മുടെ ഈ ഫ്രണ്ട് ഭാഗമാണ്, ഫ്രണ്ടൽ ലോബാണ് നമ്മൾ കളവ് പറയാൻ ഉപയോഗിക്കുക. അത്ഭുതം എന്താ അറിയാം നിങ്ങൾ? ഈ ഫ്രണ്ടൽ ലോബിന്, തലയുടെ മുൻഭാഗത്തിന് അറബിയിൽ എന്താ പറയാന്നറിയോ? നാസിയ. നാസിയ എന്നാണ് അറബിയിൽ പറയാ. അത്ഭുതമാണ് സഹോദരങ്ങളെ, അത്ഭുതമാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല കളവ് പറയുന്നവനെ പിടിക്കുമെന്ന് പറഞ്ഞപ്പോ, കളവ് പറയുന്നവനെ പിടിച്ചു വലിച്ച് ഞാൻ നരകത്തിലേക്ക് എറിയുമെന്ന് പറഞ്ഞപ്പോ അള്ളാഹ് പറഞ്ഞെന്താ അറിയോ? കല്ലാ ലഇൻ ലം യൻതഹി ലനസ്ഫഅൻ ബിന്നാസിയ നാസിയത്തിൻ കാദിബത്തിൻ ഖാതിഅ ഫൽയദ്ഉ നാദിഅ സനദ്ഉ സബാനിയ. അവൻ വിരമിച്ചില്ല എങ്കിൽ, അവൻ അവസാനിപ്പിച്ചില്ല എങ്കിൽ അവന്റെ നാസിയക്ക് ഞാൻ പിടിക്കുക തന്നെ ചെയ്യുന്നതാണ്, അവന്റെ മുൻതലക്ക് ഞാൻ പിടിക്കുക തന്നെ ചെയ്യുന്നതാണ്. നാസിയത്തിൻ കാദിബത്തിൻ ഖാതിഅ, വഞ്ചിക്കാനും ചതിക്കാനും കളവ് പറയാനും കളവ് മെനയാനും ഇല്ലാ കഥകൾ മെനയാനും അവൻ ഉപയോഗിച്ച അവന്റെ തലയുടെ മുൻഭാഗത്ത് തന്നെ ഞാൻ പിടിക്കുന്നതാണ്.
സുബ്ഹാനല്ലാഹ്. ഇതിനേക്കാൾ വലിയ തെളിവ് നമുക്ക് വേറെ എന്താ വേണ്ടത്?
അള്ളാഹ് എവിടൊക്കെ പറയാ? കുടുംബ പിടിച്ചു വലിക്കുന്നു പറഞ്ഞൂടെ? തലനെ മൂർധാവ് പിടിച്ചു വലിക്കുന്നു പറഞ്ഞൂടെ? അരക്ക് പിടിച്ചു വലിച്ച് നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് പറഞ്ഞൂടെ? കൈകാലുകൾ കെട്ടിയിട്ട് ചങ്ങലയിൽ ബന്ധിച്ചുകൊണ്ട് ചുഴറ്റിയെറിയുമെന്ന് പറഞ്ഞൂടെ? അവിടെ ഒന്നല്ല പറഞ്ഞിട്ടില്ല. കളവ് പറയുന്നതിനെ കുറിച്ച് കളവ് മെനയുന്ന, വഞ്ചന മെനയുന്ന, ചതി മെനയുന്ന അവരുടെ അവന്റെ തലയുടെ മുൻഭാഗം തന്നെ ഞാൻ പിടിച്ചു കളയും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. പരിശുദ്ധ ഖുർആൻ സത്യമാണ് എന്നതിനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ദൃഷ്ടാന്തം കാണിച്ചു തന്നു.